ഉണ്ണി ഈ പ്രാവശ്യവും ഓണത്തിന് വരുന്നില്ല അല്ലേ? അച്ഛനോട് ഉണ്ണി തന്നെ നേരിട്ട് അങ്ങോട്ട് പറഞ്ഞോളൂ. ഞാൻ അച്ഛന്റെ കയ്യിൽ ഫോൺ കൊടുക്കാം.
ഉണ്ണി, എന്താ ഇപ്രാവശ്യം വരുന്നില്ല അല്ലേ? ഇവിടെ വയ്യാതെ നിന്നെ മാത്രം പ്രതീക്ഷിച്ച് കിടക്കണ നിന്റെ അമ്മയെ സന്തോഷപ്പെടുത്താനെങ്കിലും ഒന്ന് വന്നിട്ട് പോയിക്കൂടെടോ? ഓർമ്മയിൽ എത്ര എത്ര നല്ല ഓണങ്ങൾ, എത്ര എത്ര തിരുവോണങ്ങൾ.
കുഞ്ഞാനോ എവിടെ?
മക്കളെ ഓടിക്കോളി, തമ്പ്രമല്ലേ പരിക്കോളി.
പോരാ, ഇവിടെ വരിക. നാളെ തിരുവോണാണല്ലോ. എന്റെ വക ഈ കോടിമുണ്ടാണ്ട് സ്വീകരിക്കുക. ആ കേളുവിനും നാണുവിനും കൂടി ഇങ്ങോട്ട് പിടിച്ചോളൂ. വരിക. നാണോ പോരാ, പണിയൊക്കെ എങ്ങനെ? ആ ഇല്ല, നടക്കട്ടെ. പോരാ, ഇന്ന് കണ്ടം മുഴുവൻ നല്ല മുഴുത് വൃത്തിയാക്കിയിട്ടേ നാളെ തിരുവോണാണ്. നാളത്തോടു കൂടി വൈകുന്നേരത്തോടു കൂടി എല്ലാം അങ്ങോട്ട് ക്ലിയർ ആക്കുക. മറ്റന്നാൾ വിതയ്ക്കാനുള്ളതാണ്, മറക്കണ്ട.
നടക്കില്ല അച്ഛാ, അവറ്റകൾക്കില്ലേ ഓണം, അവർക്കും ആഘോഷിക്കണ്ടേ? എല്ലാരും അങ്ങോട്ടൊന്ന് വന്നോളൂ. എന്താ ഈ കാണിക്കണേ? എന്തിനാ ഇങ്ങനെ കുനിയണേ? കുനിയാതെ നിവർന്ന് നിന്നിട്ട് മേടിക്കൂ. കുട്ടികൾക്കുണ്ട് കേട്ടോ, പഠിക്കണൊക്കെ ഇല്ലേ? ഓണൊക്കെ ആഘോഷിക്കണം കേട്ടോ. അച്ഛാ, ഒരു ഓണക്കോടി കൊടുക്കല് മാത്രല്ല ഓണം. ഇവര് നാളെ പണിയെടുക്കില്ല, നാളെ തിരുവോണല്ലേ. ഇവറ്റകളും നമ്മളെപ്പോലെ മനുഷ്യന്മാരല്ലേ? അല്ലേ? ഇവരെ നമുക്ക് ചേർത്ത് പിടിക്കാം.
എന്താ ഉണ്ണി പറയണേ?
അച്ഛാ, അത് നടക്കില്ല. നാളെ ഇവര് ഇല്ലത്തുണ്ണാനുണ്ടാവും. അച്ഛൻ പറയണത് കാര്യമൊക്കെ ഉണ്ടാ. നിങ്ങളെല്ലാരും നാളെ കുട്ടിയോളെയും കൂട്ടിയിട്ട് ഇല്ലത്തേക്ക് വരിക. നമുക്ക് ഒരുമിച്ചിരുന്ന് ഓണസദ്യ കഴിക്കാം.
അങ്ങനെ ചെയ്യാം. ഉണ്ണി പറയും പോലെ എല്ലാവരും നാളെ ഇല്ലത്തേക്ക് അങ്ങോട്ട് വരിക. എല്ലാവരും ഒരുമിച്ച് കുട്ടികളും കുഞ്ഞനും എല്ലാം കൂടി നല്ലൊരു തിരുവോണ സദ്യ ഉണ്ണാം. എന്തേ?
എല്ലാവർക്കും സന്തോഷായില്ലേ?